SREEMAD DEVIBHAGAVATHA BHASHAGANAM. രചന മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി. ഇന്ന് ശ്രീമദ് ദേവീഭാഗവത മാഹാത്മ്യത്തിലെ പ്രഥമസ്കന്ധത്തിൽ 1 മുതൽ 20 വരെയുള്ള 20 ശ്ലോകങ്ങളുടെ തർജ്ജമ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ പാടി സമർപ്പിക്കുന്നു. ജഗൽ സൃഷ്ടി ചെയ്തിടുമ്പോൾ ബ്രഹ്മാവായും പാലിക്കുമ്പോൾ ജഗദ്രക്ഷകയായി പിന്നെ സംഹാരിണിയായി പരയായി പശ്യന്തിയായി മധ്യമയായി വൈഖരിയായി ജഗത്തെല്ലാം കളിക്കോപ്പായി മാറ്റുന്നതാരോ? ജനാർദ്ദന ഭവ ബ്രഹ്മ ദേവജനം വന്ദിക്കുന്ന ജഗത്മാതാവായ ദേവി രസന തന്നിൽ ജനങ്ങൾ തൻ വാക്കുകളെ അലങ്കരിച്ചിടുവാനായി ജഗദംബെ പ്രാർത്ഥിക്കുന്നു, രക്ഷിച്ചിടണേ. നാരായണനെയും പിന്നെ നരോത്തമനർജുനനെ നാവിൽ വാക്കായി മിന്നിടുന്ന സരസ്വതിയെ നാലുവേദം വിന്യസിച്ച വേദവ്യാസമാമുനിയെ നമസ്കരിച്ചിട്ടു ജയം ഉദ്ഘോഷിച്ചിടാം. അതീവ ബുദ്ധിമാനായ വ്യാസശിഷ്യനായ സൂത അകക്കണ്ണിൽ മോദമേറ്റും പുരാണങ്ങളെ അനുപമ സുന്ദരമായി പറയുന്ന ഭവാനെന്നും ആയുസോടെയിരിക്കുവാൻ പ്രാർത്ഥിപ്പു ഞങ്ങൾ. അഖില പാപങ്ങളെയും നശിപ്പിക്കും വിഷ്ണുവിന്റെ അത്ഭുതമേറും ചരിതം കേട്ടല്ലോ ഞങ്ങൾ. അവതാര കഥകൾ നിറഞ്ഞതാകും ചരിതത്തെ അത്യധിക ഭക്തിയോടെ കേട്ടല്ലോ ഞങ്ങൾ.
ദിവ്യമായ ശിവനുടെ കഥകളുമതുപോലെ ദിവ്യമായ ഭസ്മത്തിന്റെ കഥയും കേട്ടു. ദിവ്യമായ രുദ്രാക്ഷത്തിൻ കഥയാകുമിതിഹാസം ദിവ്യമായ തവ വാക്കായി ഞങ്ങളും കേട്ടു. പരിശുദ്ധമായതിലോ പരിശുദ്ധമായതിനെ പരമഗുരോ ഞങ്ങളും കേൾക്കാൻ മോഹിപ്പൂ. അനായാസം മനുഷ്യർക്കു ഭക്തിമുക്തികളെ നൽകും അവയെല്ലാം അനുദിനം കേൾക്കാൻ മോഹിപ്പൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാമതേ കഠിനമാം കലിയുഗത്തിങ്കൽ പോലും മനുഷ്യർക്കു സിദ്ധിയേകും പുരാണക്കഥ മധുരമായി പറയണേ. സംശയങ്ങൾ തീർത്തിടുവാൻ മറ്റൊരാളെ ഞങ്ങൾക്കിഹ അറിഞ്ഞുകൂടാ. മുനിമാരെ ഭാഗ്യശാലികളാണല്ലോ നിങ്ങൾ, ലോകമംഗളത്തിനുതകുമീ ചോദ്യം നന്നായി. മറുപടിയായി സർവശാസ്ത്രസാരമായതിനെ മടിയൊട്ടുമില്ലാതെ ഞാൻ പറഞ്ഞു തരാം. നരജനം ദേവിയുടെ കഥയാകും ഭാഗവതം നല്ല പോൽ കേൾക്കാതിരിക്കും കാലം വരെ താൻ. മറ്റുള്ള താം തീർത്ഥങ്ങളും വ്രതങ്ങളും പുരാണവും മഹത്വമേറിയതായി കരുതിടുന്നു. ദേവി ഭാഗവതമാകും മഴു കയ്യിൽ കിട്ടും വരെ ദേഹികൾക്കു ജീവിതമാം പാപക്കാട്ടിലേ കൂർത്തതാകും മുള്ളുകളോ ക്ലേശത്തെ നൽകിയിടും നൂനം. ഓർത്തിടുക ശൗനകാദി മാമുനിമാരേ. ദേവി ഭാഗവത സൂര്യൻ ഉദിക്കാതിരിക്കും കാലം ദേഹികൾക്കു ഒട്ടനേകം ക്ലേശമുണ്ടാകും. ദുർനിമിത്തങ്ങളാകുമാ കൂരിരുട്ടുമാഞ്ഞിടുവാൻ ദുർഗയുടെ അപദാനം പാടിട വേണം. മഹാഭാഗ്യവാനായുള്ള സൂതാഭവാൻ കഥകളെ മധുരമായി പറയുന്ന വക്താക്കളിലോ മഹിമയേറുന്നവൻ താൻ ആ പുരാണമെപ്രകാരം മംഗളമായി കേൾക്കേണ്ടുന്നതു വിധി പ്രകാരം. മഹിമയേറുന്നവൻ ആ പുരാണമെപ്രകാരം മംഗളമായി കേൾക്കേണ്ടുന്ന വിധി പറയൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. എത്ര ദിവസം കൊണ്ടാണു ഈ കഥയെ കേൾക്കേണ്ടത്? ഏതെല്ലാം ദേവതകളെ പൂജിച്ചിടേണം? ഏതത്കഥ മുമ്പാരെല്ലാം കേട്ടിട്ടുണ്ട്, അതുപോലെ ഏതെല്ലാം അഭിലാഷങ്ങൾ സാധിച്ചിട്ടുണ്ട്? പരാശര മഹർഷി തൻ ഭാര്യയായി സത്യവതി പരമഭാഗ്യവതിയാം ദാശകന്യക വിഷ്ണുവിൻ്റെ അംശമായി വ്യാസനുണ്ടായി പുത്രനായി വേദം നാലായി വിഭജിച്ചു ശിഷ്യന്മാർക്കേകി. വിഷ്ണുവിൻ്റെ അംശമായി പുത്രനായി വ്യാസനുണ്ടായി വേദം നാലായി വിഭജിച്ചു ശിഷ്യന്മാർക്കേകി. ഉപനയനാദി സംസ്കാരങ്ങളെ ലഭിച്ചിടാതെ ഉഴറുന്ന ബ്രാഹ്മണർക്കും വേദാധികാരം ഉലകിൽ ലഭിക്കാത്തോർക്കും സ്ത്രീകൾക്കും ദുർബുദ്ധികൾക്കും ഉത്തമമാം ധർമ്മബോധം എങ്ങനെ കിട്ടും? ഇത്തരത്തിൽ മനസ്സിലോ നല്ല പോലെ ചിന്തിച്ചിട്ടു ഈ ലോകത്തിനായിക്കൊണ്ടു വ്യാസഭഗവാൻ ഇരുളകന്നിടുവാനായി പലവിധ പുരാണങ്ങൾ ഈ വിധത്തിൽ ലോകത്തിനായി സമർപ്പിച്ചല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പരമപവിത്രമാകും ഭഗവാന്റെ ലീലകളായി 18 പുരാണങ്ങൾ രചിച്ചു വ്യാസൻ. പഠിപ്പിച്ചു ഇവ എന്നെ ഇതിഹാസം ഭാരതവും പരമമാം ഭാഗ്യത്താൽ ഞാൻ കുളിരണിഞ്ഞു. 18 പുരാണങ്ങൾ അതിൽ ദേവി കഥ പാടും പവിത്രമാം ദേവി ഭാഗവതം പ്രസിദ്ധം. ജനമേജയരാജനെ കേൾപ്പിച്ചല്ലോ വേദവ്യാസൻ ജനനി തൻ കഥകളെ ഭക്തിഭാവത്തിൽ. തക്ഷകന്റെ കടിയേറ്റു മരിച്ചതാം താതനായി തർപ്പണമെന്നതുപോലെ ജനമേജയൻ തത്വമുൾക്കൊള്ളുന്ന ദേവി ഭാഗവതം വേണ്ട പോലെ തരളിത ഹൃത്തനായി കേട്ടു സാമോദം. മൂന്നു ലോകങ്ങളുടെയും മാതാവായ ശക്തിയെയും മുജ്ജന്മ പുണ്യത്താൽ ഭക്ത്യാ പൂജിച്ചു രാജൻ. മൂന്നും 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 ദിവസങ്ങളിലായി വേദവ്യാസ മുഖദാവിൽ നിന്നു കേട്ടു ജനമേജയൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം.